നാളത്തെ ദിവസം ബിഗ് ബോസ് വീടിനകത്ത് ഒരു അടി പൊട്ടുന്നുണ്ട്. ഭയങ്കര വലിയൊരു വഴക്കാണോ? ഇന്ന് ഉച്ച മുതൽ കേൾക്കാൻ തുടങ്ങിയ കാര്യമാണ്. അതെന്താണ് സംഭവം എന്നറിയാമോ? രേണു സുധി വഴക്കുണ്ടാക്കി, രേണു സുധി കയറിയ പാടെ ഒരു അടി പൊട്ടിച്ചു. രേണു സുധി എന്താണ് ഇതിന്റെ ഇടയ്ക്ക് ആക്ച്വലി ചെയ്തിരിക്കുന്നത്? എന്താണ് നാളെ ഒരു ഇവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക്? ഒരു കയ്യിൽ ചരടിന്റെ ടാസ്ക് ആണ്. എന്താണ് സംഭവം എന്നറിയണ്ടേ? പറഞ്ഞു തരാം. എക്സ്ക്ലൂസീവ് നാളത്തെ അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്പോയിലർ അലർട്ടാണ്. കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം കേൾക്കുക, കാണുക. ഓക്കെ, അപ്പോൾ welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോ ഇന്ന് ഉച്ച മുതൽ കേൾക്കാൻ തുടങ്ങിയ ഒരു സംഭവമാണ് രേണു സുധി അതിനകത്ത് കിടന്ന് വഴക്കുണ്ടാക്കുന്നു എന്നുള്ളത്. പക്ഷേ ഇന്ന് ഇവർക്കൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. നാളെ നമുക്കത് കാണാനായിട്ട് പറ്റും. ടാസ്ക് വേറൊന്നുമല്ല, എല്ലാവർക്കും ഹാൻഡ് ബാൻഡ് കൊടുത്തിട്ടുണ്ട്. കയ്യിൽ ഒരു ബാൻഡ് കെട്ടാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇത് നഷ്ടപ്പെടാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. മറ്റൊരാളിൽ നിന്ന് നമുക്കത് തട്ടിയെടുക്കാമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ അതിന് വേണ്ടിയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിലവിൽ ഈ പറയുന്ന ഹാൻഡ് ബാൻഡ് എടുക്കാനായിട്ടുള്ള ഫൈറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. നമുക്ക് നോക്കാം ഇത് തന്നെയാണോ സംഭവം എന്ന്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പേരിൽ തന്നെയായിരിക്കും രേണു സുധി എന്തോ വഴക്കായി എന്നൊക്കെ അല്ലേ പറയുന്നത്. എനിക്കറിയില്ല, രേണു സുധി വഴക്കുണ്ടാക്കിയത് ഈ കേസിന് തന്നെ ആയിരിക്കാം. എന്തോ എന്തുകൊണ്ടാണ് രേണു സുധിയെ മാത്രം ഇങ്ങനെ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുന്നതിന്റെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇതാണ് സംഭവം. ഹാൻഡ് ബാൻഡ് കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് കയ്യിൽ അത് കെട്ടാനും പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇത് ആരും തട്ടിയെടുക്കരുതെന്നും പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇതിന് വേണ്ടിയിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോരാട്ടമായിരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രാൻഡ് ലോഞ്ച് ഞാനും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിന്റെ അപ്ഡേറ്റുകളും റിവ്യൂവും പ്രൊമോ അപ്ഡേറ്റും ഒക്കെ ആയിട്ട് വരാം. ഇതാണ് നാളെ നടക്കാൻ പോകുന്ന സംഭവത്തിന്റെ ഒരു ചെറിയ എന്താ പറയുക ഔട്ട്ലൈൻ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.